എടാ അത്
ആ എന്തേ?
എടാ നീ എന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കി, എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരുന്നോ?
ആ എന്താ എന്ത് പ്രത്യേകത? ഇന്ന് കുളിച്ചാ നീ?
എടാ അതല്ല, ശരിക്കും നീ നോക്ക്.
എന്താണ് ഒന്നും തോന്നണില്ല.
എടാ അതല്ല, ഞാൻ പുതിയ ഷർട്ട് മേടിച്ചു നോക്കിയേ.
പിന്നെന്താണ്? പുതിയ ഷർട്ടാ ഇതാ?
ആ എങ്ങനെയുണ്ട്?
ഏട്ടാ കള്ളാ, നോക്കട്ടെ. വെറുതെ ലേട്ടാ ആ മരിച്ച വീട്ടിൽ കർമ്മത്തിന് വെച്ച പട്ടെടുത്ത് നീ കൊണ്ട് ഷർട്ട് തേച്ചല്ലേടാ വില്ല.
ഓ അവൻ്റെ ഒരു Comedy. എടാ അതെ, ഇങ്ങനെ ഇരുന്നാ മതിയാ?
എന്താ? ആ സോറി, ഇങ്ങനെ ഇരിക്കാൻ പാടില്ലല്ലേ ഇപ്പഴാ?
അവൻ എന്തേ കാണിക്കണേ?
എന്താ?
എടാ ഇന്ന് ഒന്നാം തീയതി അല്ലേ?
ആ ഒന്നാം തീയതിയാണ്.
എടാ സാധനം കിട്ടുമോ?
എടാ സാധനത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം ആലോചിച്ചത്.
ആ
എടാ ഇപ്പോഴേ വീട്ടിൽ ഭയങ്കര ബഹളമായിരിക്കും അച്ഛനും കൊച്ചച്ഛനും തമ്മിൽ.
ആ എന്തിന്?
അതാ അത്.
ആ
ഇതൊരു കഷ്ടമാണ്. ഇവിടെ ഒരു സാധനം വെച്ച കാണില്ല. ശ്ശെ, എന്റെ കൈയാണ് വിറച്ചിട്ടും പാടില്ല. ശ്ശെ, എവിടെയും സാധനം ഞാൻ വെച്ചിട്ട് ശ്ശെ, ഇതിനകത്തൊന്നും കാണില്ല. ഇവൻ എടുത്തോണ്ട് പോയെന്ന് എനിക്ക് തോന്നണത്. ശ്ശെ, എന്തൊരു കഷ്ടമാണ്. ശ്ശെ, എടാ സോമ, ഞാൻ വെച്ചു കുപ്പി എന്താടാ?
എന്താണോ?
എടാ അര ലിറ്റർ നീയാണ് എടുത്തത്. നീ നീ തന്നെ എടുത്തത്, വേറെ ആരുമല്ല.
ആരെടുത്ത്?
നീ മഹാ കള്ളനാണ്.
അര ലിറ്റർ ഇവിടെ ഉണ്ടായിരുന്നാ? ഞാൻ കണ്ടില്ലല്ലോ. ഞാൻ കണ്ടിച്ചെങ്കിൽ അടിച്ച് പാമ്പായി ഞാൻ ഇവിടെ കിടന്നില്ല. പക്ഷേ ഇത് ഞാൻ എടുത്തിട്ടില്ല കേട്ടാ.
ആര് പറഞ്ഞെടുത്തിട്ടില്ലെന്ന്?
ഏ
നീ എടുക്കണ ഞാൻ കണ്ടതല്ലേ.
എപ്പ കണ്ട്?
എപ്പ കണ്ടെന്നാ നിന്റെ മുഖത്തെ എഴുതി വെച്ചിട്ടുണ്ടാ.
എന്ത് മാത്രം എഴുതി വെച്ചത്? തോന്നിയാസം പറയല്ല.
എടാ മുഖത്ത് നോക്കി നീ കള്ളം പറയണടാ.
ആളുടെ കള്ളം പറയാ തന്റെ മിച്ചറും വെള്ളം ഞാൻ ആ കടിക്കില്ല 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 കടിക്കില്ല
കടിക്കല കടിക്കല കടിക്കല
രാവിലെ തുടങ്ങി ചേട്ടൻ പിള്ളേം കൂടി തമ്മി തല്ലി ചാകും.
കടിക്കല്ലോ കടിക്കല്ലോ.
പറഞ്ഞിടാ, ഇന്നെന്താ പ്രശ്നം?
നിന്റെ ചേട്ടൻ പറയുന്നുണ്ടോ? നീ ആരാ ചോദിച്ചാ?
പോടാ പോടാ.
വീട്ടിൽ നിന്ന് പോടാ.
തമ്മി തല്ലി ചാകും.
കൊല്ലടാ കൊല്ലടാ കൊല്ലല്ലേടോ കൊല്ലല്ലേടോ.
എടാ എടാ അന്നാന്റെ കുപ്പി എന്താടാ? ഏ അയ്യോ ആ ആ ആ.
അതേ എനിക്കും ചോദിക്കാനല്ലേ ആ കുപ്പി എന്തേ?
ഹാ, എന്നാലും അളിയാ ആ കുപ്പി ഇതെവിടെ പോയെന്നാ ഞാൻ ആലോചിക്കണത്.
ആ കുപ്പിയാ
ആ
അത് ദേ.
ഏ അത് ശരി, ഇത് പൊളിക്കും.
ആ.
ആ എങ്ങനെയുണ്ട്?
കൊള്ളാം.